പ്രാർത്ഥന ചെല്ലാൻ പറഞ്ഞു. ഒരു പെണ്ണിൽ നിന്ന് ഭർത്താവിന് ഖൈറ് ലഭിക്കുക എന്ന് പറഞ്ഞാൽ ആ മനുഷ്യന്റെ ജീവിത വിജയത്തിലെ വലിയൊരു സ്വാധീനമാണ്. അതിന് ആദ്യം പെണ്ണിനെ അംഗീകരിക്കാൻ തയ്യാറാവണം. അള്ളാഹുവിന്റെ റസൂൽ തന്റെ ഭാര്യമാരോട് എങ്ങനെയാണ് പെരുമാറിയത് എന്ന് നബിതങ്ങളുടെ ശേഷം സ്വഹാബികൾ ചോദിക്കുന്നുണ്ട്. കൈഫ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂൽ എങ്ങനെയായിരുന്നു? ഫീ ബൈത്തിഹി, വീട്ടിലുള്ള റസൂലുള്ളാന്റെ പെരുമാറ്റം എന്തായിരുന്നു? അള്ളാന്റെ റസൂലിന്റെ ഭാര്യമാര് പറയുന്ന വാക്കെന്താണെന്നറിയോ? നബിതങ്ങൾ നിങ്ങളിൽ ഒരാളെപ്പോലെ ഞങ്ങളെ വീട്ടിൽ റസൂലുള്ള ഭക്ഷണം പാകം ചെയ്യാറുണ്ട്. നബിതങ്ങൾ ആടിന്റെ പാല് കറന്നു തരാറുണ്ട്. നബിതങ്ങൾ വസ്ത്രം അലക്കി തരാറുണ്ട്. ചെരുപ്പ് തുന്നിത്തരാറുണ്ട്. നിങ്ങളിൽ ഒരാളെപ്പോലെ ഞങ്ങളെ വീട്ടിൽ റസൂലുള്ള താമസിച്ചു. അതുകൊണ്ട് ഭാര്യമാരോടൊപ്പം സഹവസിക്കുമ്പോ ഒരു നല്ല മാന്യനായിട്ടുള്ള സഹവാസമുണ്ടാവണോ. അതിനുള്ള ദുആ ആണ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹാ വ ഖൈറ മാ ജുബിലത് അലൈഹാ. ഒരു നല്ല ചെറുപ്പക്കാരൻ, മീൻ മത്സ്യക്കച്ചവടക്കാരനാ, മീൻ കച്ചവടക്കാരൻ. അവൻ കല്യാണം കഴിച്ചത് ഒരു നല്ല കമ്പ്യൂട്ടർ പഠിച്ച, സോഫ്റ്റ്വെയർ പഠിച്ച ഒരു പെൺകുട്ടി, എഞ്ചിനീയറിംഗ് പഠിച്ച പെൺകുട്ടിയാണ്. അങ്ങനെ കല്യാണം കഴിഞ്ഞ് ഈ പെൺകുട്ടി ചോദിച്ചു ചെറുപ്പക്കാരനോട്, നിങ്ങൾക്ക് മീനിനെ കുറിച്ച് നല്ല വിവരമുണ്ടോ? അപ്പൊ ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഞാൻ നല്ല കച്ചവടക്കാരനാ. അപ്പൊ ഈ പെൺകുട്ടി ചോദിച്ചു, നിങ്ങൾക്ക് മീനിനെ കുറിച്ച് നല്ല കൃത്യമായ, കാരണം മീനിനെ കുറിച്ച് നല്ല വിവരമില്ലെങ്കിൽ പെട്ടുപോകും. മീൻ ചിലപ്പോൾ കടലിൽ നിന്ന് പോന്നിട്ട് ചിലപ്പോൾ 2-3 മാസം കഴിഞ്ഞിട്ട് ഞമ്മരെ പുരയിലെത്തി ചിലപ്പോൾ അത്രയും പഴക്കമുള്ള മീനുകളൊക്കെ മാർക്കറ്റിൽ വരും. അത് തിരിച്ചറിയാൻ കഴിയുന്ന നല്ല കഴിവ് വേണം. മീനെന്ന് പറയുന്നത് വലിയ അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹമാണ്, ഭയങ്കര അനുഗ്രഹം. മത്സ്യത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അതിൻ്റെ ആഴത്തിലുള്ള അത്ഭുതം മനസ്സിലാവുക. ഒരു ദിവസം എത്ര കോടി രൂപയുടെ മത്സ്യമാണ് നമ്മുടെ മാർക്കറ്റിൽ കൊണ്ടുപോകുന്നത്? എത്ര കോടി! കഴിഞ്ഞ വർഷം കേരളത്തിൽ മാത്രം പിടിക്കപ്പെട്ട മത്തിയുടെ കണക്ക് 1000-ഓളം വരുന്ന കോടി രൂപയുടെ മത്തിയാണ് കേരളത്തിൽ മാത്രം പിടിച്ചത്. മത്തി എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ചേറുകടലിൽ മാത്രം ഉണ്ടാകുന്ന സാധനമാണ്. ലക്ഷദ്വീപിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ മത്തി കാണൂല, അയില ഉണ്ടാവില്ല. അവിടെ ആകെ സൂത മാത്രമേ ഉണ്ടാവുള്ളൂ. അവിടെ ശുദ്ധ കടലായതുകൊണ്ട് അവിടെ സൂത മാത്രമേ വളരുള്ളൂ. പക്ഷേ ആ സൂത ഇവിടുത്തെ സൂതന്റെ മാതിരി അല്ല എന്ന് മാത്രം. അവര് ഏതാണ്ട് 60ഓളം ഐറ്റംസ് സാധനം സൂത കൊണ്ടുണ്ടാക്കുന്നുണ്ട്. സൂതനോട് പത്തിരി ഉണ്ടാക്കും, സൂതനോട് കറി ഉണ്ടാക്കും, സൂതനോട് കൂട്ടാൻ വെക്കും, സൂതനോട് അച്ചാറുണ്ടാക്കും, സൂതനോട് അലുവ ഉണ്ടാക്കും, എന്തൊക്കെ ഐറ്റംസ് ഉണ്ടാക്കും അത് മുഴുവൻ അവരുണ്ടാക്കും.
ഇങ്ങനെ വ്യത്യസ്ത ലോകത്ത് വ്യത്യസ്ത ഐറ്റംസ് മത്സ്യങ്ങളെ പടച്ചവൻ അല്ലാഹു. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി എന്ന അത്ഭുതകരമായ ഖുർആനിന്റെ ആയത്തുകളിൽ ഈ പ്രപഞ്ചത്തിലുള്ള ഭൂമിയിലുള്ള സമുദ്രത്തിലെ അത്ഭുതങ്ങളെക്കുറിച്ച് ഖുർആൻ എണ്ണി പറയുന്നുണ്ട്. അപ്പൊ മത്സ്യത്തെക്കുറിച്ച് നല്ല ബോധ്യമുണ്ടാവണം എന്ന് പറഞ്ഞിട്ട് ഭാര്യ പറഞ്ഞു, എങ്കിൽ നമ്മൾക്കൊരു നല്ല ഓൺലൈൻ ഫിഷ് മാർക്കറ്റ് തുടങ്ങാം. ഓൺലൈൻ ഫിഷ് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ മൊബൈൽ ഫോണിലെ ആപ്പ് ഓണാക്കിയാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മത്സ്യം സെലക്ട് ചെയ്താൽ അത് നിങ്ങൾ അതിനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അരമണിക്കൂർ കൊണ്ട് നിങ്ങളെ വീട്ടിലേക്ക് മത്സ്യം കട്ട് ചെയ്തിട്ട് പാക്കറ്റിലാക്കി എത്തും. The online fish market എന്ന് പറഞ്ഞാൽ നിങ്ങൾ മാർക്കറ്റിൽ പോയിട്ട് എണ്ണി നോക്കൊന്നും വേണ്ട, അത് ഒറിജിനൽ ഫ്രഷ് ആണെന്ന് ബോധ്യപ്പെട്ടാൽ മാത്രം പണം കൊടുത്താൽ മതി. ഈ മത്സ്യ കച്ചവടക്കാർ, ഈ MIT മേലെ മത്സ്യം കൊണ്ടുപോകുന്ന കച്ചവടക്കാരനും ഈ കമ്പ്യൂട്ടർ എഞ്ചിനീയർ പഠിച്ച പെൺകുട്ടിയും വിവാഹം കഴിഞ്ഞപ്പോൾ തീരുമാനമെടുത്തു, ഇന്ന് അബുദാബിയിൽ ഏറ്റവും വലിയ ഓൺലൈൻ ഫിഷ് മാർക്കറ്റിന്റെ MD ആണ് ഈ മീൻ കച്ചവടക്കാരൻ, അതിന്റെ CEO ആണ് ഈ പെൺകുട്ടി. അതാണ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹാ വ ഖൈറ മാ ജുബിലത് അലൈഹാ. മീൻ കച്ചവടക്കാരന്റെ മീൻ കച്ചവടം ഓൺലൈൻ ഫിഷായിട്ട് വലിയ ബിസിനസ്സുകാരനായിട്ട് വളരാൻ കാരണം ഈ പെൺകുട്ടിയുടെ ഖൈറാണത്. അതാണ് ഈ ദുആഇന്റെ പവർ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹാ, പടച്ചവനെ ഈ പെണ്ണിലൂടെയുള്ള നന്മകൾ, പെണ്ണിന് അല്ലാഹു ഒരുപാട് ബറക്കത്ത് കൊടുത്തിട്ടുണ്ട്, ആ നന്മകളെ നിന്നോട് ഞാൻ ചോദിക്കുന്നു അല്ലാ.
ഇതിങ്ങനെ വയത് പറഞ്ഞപ്പോ ഒരാൾ ചോദിച്ചു, ഉസ്താദ് ഞാൻ കല്യാണം കഴിച്ച നീ ദിക്ർ ചെല്ലാൻ മറന്നു, ഇപ്പം ചൊല്ലിയിട്ട് കാര്യമുണ്ടോ എന്നൊരു മസല ചോദിച്ച ഒരാള്. അപ്പൊ ഞാൻ അതിന്റെ മസല ഇമാം നവവി തങ്ങൾ പറയുന്നുണ്ട്. ഇമാമിന്റെ ഒരു കിതാബ് തന്നെ ഉണ്ട്, കിതാബുൽ അദ്കാർ, ദിക്റുകളുടെ മസലകൾ മാത്രം പറയുന്ന കിതാബാണ് കിതാബുൽ അദ്കാർ. ഏത് ദിക്റുകളും ഏത് ഇബാദത്തുകളും പതിവായിട്ട് ചെയ്യേണ്ടതോ പ്രത്യേക സമയത്ത് ചെയ്യേണ്ടതോ ഒരാൾ മറന്നുപോയാൽ അത് ഓർമ്മയാകുമ്പോൾ വീണ്ടെടുക്കൽ സുന്നത്തുണ്ട്. ഒരാൾ എല്ലാ ദിവസവും രാത്രിയും ഹദ്ദാദ് ചെല്ലുന്ന ആളാണ്. ഒരു ദിവസവും ഹദ്ദാദ് ചെല്ലാൻ മറന്നുപോയി എങ്കിൽ പിറ്റേ ദിവസം പകൽ സമയത്ത് ഓർമ്മയായാൽ അപ്പോൾ അത് വീണ്ടെടുക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. എല്ലാ ദിവസവും ഒരാള് തഹജ്ജുദ് നിസ്കരിക്കാറുണ്ട്, ഒരു ദിവസം ക്ഷീണം കൊണ്ട് എഴുന്നേറ്റില്ല, എന്നാൽ പകൽ സമയത്ത് ഓർമ്മയായാൽ ആ തഹജ്ജുദ് ഖളാ വീട്ടൽ സുന്നത്തുണ്ട്. വെള്ളിയാഴ്ച ഒരാൾ എല്ലാ വെള്ളിയാഴ്ച മൽക്കഹ്ഫ് ഓതും, ഒരു വെള്ളിയാഴ്ച തിരക്ക് പിടിച്ചിട്ട് ഓതാൻ കഴിഞ്ഞില്ല, പിന്നെയാണ് ഓർമ്മ വന്നത്, എന്നാൽ അത് ഖളാ വീട്ടൽ സുന്നത്തുണ്ട്. അതേപോലെ കല്യാണത്തിന്റെ അന്ന് ദിക്ർ ചെല്ലാൻ ഓർമ്മയില്ലാത്തതോ അറിയാത്തവരുണ്ടെങ്കിൽ ഇന്ന് രാത്രി പോയിട്ട് പെണ്ണുങ്ങളെ തലങ്ങട് കടിയുക എന്ന് പറഞ്ഞിട്ട് ഈ ദിക്ർ ചൊല്ലിക്കൊടുത്താൽ നാളെ രാവിലത്തെ കട്ടൻ ചായ നല്ല മധുരം ഉണ്ടാവും, ഒരു സംശയം ഉണ്ടാവില്ല. അപ്പൊ ഭാര്യയുടെ തലയിൽ കൈവച്ചിട്ട് അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹാ വ ഖൈറ മാ ജുബിലത് അലൈഹാ.